നമ്മളിന്ന് നിൽക്കുന്നത് അങ്കമാലിയിൽ അജിത് സണ്ണിയുടെ പ്രോജക്റ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് അജിത് സാറായിട്ട് നമുക്ക് ഒത്തിരി പ്രോജക്റ്റുകളിൽ, നമുക്ക് കൊമേഴ്സ്യൽ പ്രോജക്റ്റുകളിലും അല്ലാണ്ട് വീടുകളുടെ പ്രോജക്റ്റുകളായിട്ട് നമുക്ക് ഒത്തിരി സഹകരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഏഹ് സാറിന് കലൂരും ഓഫീസുണ്ട്, അതുപോലെ അങ്കമാലിലും ഓഫീസുണ്ട്. പക്ഷേ ഏഹ് നമുക്ക് ഒരു വീട് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഇന്ന് അവസരം കിട്ടിയത് ഇന്നാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ പ്രത്യേകതകളും സാർ ഇതിനകത്ത് എന്തൊക്കെയാണ് ഡീറ്റെയിലിംഗ് നമുക്ക് ചെയ്തേക്കണമെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് സെൻറ്റിൻ്റെ ഒരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഒരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഒരു ലാൻഡാണ്. ആ ലാൻഡ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടൊരു നാച്ചുറൽ കളർ തീമിൽ മിനിമലൈസ്ഡ് ആയിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഇതിനകത്തുണ്ടായിരുന്ന എന്തൊക്കെ അതിനകത്ത് ഒത്തിരി കരിങ്കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തന്നെ റീയൂസ് ചെയ്തിട്ട് ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് ആക്കിയേക്കണേ. അപ്പോൾ ഈ വീടിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ എലിവേഷൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഗ്രേ ടെക്സ്ചറാണ് മെയിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗേറ്റും അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഗേറ്റാണ്. അതിനകത്തൊരു ഗ്രേ വുഡ് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോറ് വന്നിട്ട് ബ്ലാക്കാണ്. ബ്ലാക്കാണ് ഇതിൻ്റെ ഇപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ ഒരു സിറ്റ് ഔട്ട് അല്ലെങ്കിൽ ഒരു എൻട്രൻസ് പോർഷൻ. അതിന് ഒത്തിരി സ്റ്റെപ്പുകളായിട്ടാണ് വന്നേക്കുന്നത്. അവിടെ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം ഇത് ബ്ലാക്കാണ് അതിൻ്റെ ഫ്ലോർ വന്നിട്ട് വന്നിട്ട് ഒരു വുഡിലോട്ടാണ് ടച്ച് ചെയ്യുന്നത്. വുഡിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റ് നല്ല ഹൈറ്റിലാണ് വന്നേക്കുന്നത്. അത് വുഡും കൂടെ പാനലിംഗ് ആണ് ചെയ്യുന്നത്. ഒരു വീടിൻ്റെ അകത്ത് ആപ്പാടെ ഒരു വുഡിൻ്റെ എലമെൻറ്റ് വന്നേക്കുന്നത് ഈ ഒരു ഡോറാണ് വന്നേക്കുന്നത് മെയിനായിട്ട്. ബാക്കി എല്ലായിടത്തും അനാവശ്യമായിട്ടുള്ള വുഡും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെയിനായിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോർ. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലോർ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗ്രേ കളർ ടെക്സ്ചറാണ് വന്നേക്കുന്നത്. ഇത് കർവിങ് ആണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ രണ്ട് ഇതിൻ്റെ ഒരു ഷേപ്പിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് രണ്ട് സ്ഥലത്തുനിന്ന് സ്ക്വയറായിട്ട് വന്നിട്ട് എൻ ഈ സെൻറ്ററിലൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ് വന്നേക്കണേ. അതിനെ കറക്റ്റായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഇതാണ് ഈ ഒരു ഫ്ലോർ ഇവിടെയാണ് കണക്ട് ചെയ്ത് പോയേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വരുമ്പോൾ ഈ ഗ്രേ കളർ ഫ്ലോർ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനെ ഒരു ബ്ലാക്ക് ബോർഡർ വെച്ച് ബ്രേക്ക് ചെയ്തിട്ട് പിന്നെ അഗെയിൻ ഇത് വുഡ് ടൈലാണ് ഇങ്ങോട്ടും വന്നേക്കുന്നത്. ഈ വുഡ് ടൈൽസ് എന്ന് വെച്ചാൽ ശരിക്കൊരു നാച്ചുറൽ ഫീലാണ് ഈ വുഡ് ടൈൽസ്. ഇത് ഇരുപത് ബൈ ആയിരത്തി ഇരുന്നൂറാണ് ഇതിൻ്റെ സൈസ്. ഇത് ഈ ഒരു സൈസിലാണ് ഈ വുഡ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഗ്രേ ബ്ലാക്ക് വുഡ് ആ ഒരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. എഗെയിൻ ഇവിടെ ബ്രിക്കാണ് വന്നേക്കുന്നത്. ബ്രിക്ക് വുഡ് ഗ്രേ ആ ഒരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഏരിയ, ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഈ ഡൈനിങ്ങിൻ്റെ ഏരിയ നമ്മുടെ ഇപ്പോൾ ഓപ്പൺ സ്പേസിൽ നിന്ന് കുറച്ച് താഴത്തേക്കാണ് വന്നേക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് കിച്ചൺ, ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്. കിച്ചൺ ഓപ്പൺ ആയിട്ട് ഇവിടെ നമ്മൾ ഓപ്പൺ ആണ്, ഒരു ആക്സസ് ആണ് വന്നേക്കുന്നത്. നമ്മുടെ ഫ്ലോർ വന്നിട്ട് ഗ്രേ ആണ്. ഗ്രേയിൽ നിന്ന് കറക്റ്റായിട്ട് സിങ്ക് ചെയ്ത് പോയേക്കുന്നത് വുഡിൻ്റെ പാനലിങ്, വുഡ് കളറാണ് ഇവിടെ കബോർഡ് വന്നേക്കുന്നത്. പ്രയറിൻ്റെ താഴത്തെ കൗണ്ടർ വന്നേക്കുന്നത്. അവിടെ നിന്ന് വൈറ്റ് വന്നിട്ട് പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പെയിൻറ്റിങ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് പെയിൻറ്റിങ് ആണ് വന്നേക്കുന്നത്. അതൊരു തിരുരൂപത്തിൻ്റെ ഇതാണ്. അത് അതിനകത്ത് വന്നേക്കുന്ന കളറിൻ്റെ നേരെ കോൺട്രാസ്റ്റാണ് ഇതിൻ്റെ വാള് വന്നേക്കുന്നത്. ഈ വാള് വന്നേക്കുന്നത് മൾട്ടി കർവിങ് വെട്ടിഫൈഡ് ടൈൽസ് ആണ്. അതൊരു ഗ്രീൻ കളറാണ്, ഒരു ഡീപ്പായിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്. ഇതിൻ്റെ പല കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഇത് ഇതെന്ന് പറയുന്നത് ഇതിനകത്തേക്ക് എത്തിപ്പെടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഈ ഒരു ഏരിയനെ വേറൊരു ലെവലിലേക്ക് എത്തി. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു ലിവിങ് ഏരിയയാണ്. ലിവിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ വീ ഈ പ്രോജക്റ്റിൻ്റെ അകത്ത് കർട്ടൻസ് എല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് വന്നേക്കുന്നതെങ്കിൽ തന്നെയാലും ഒത്തിരി ഹാങ്ങിങ് കർട്ടൻസ് ഉണ്ട്. ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഹാങ്ങിങ് കർട്ടന് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഹാങ്ങിങ് കർട്ടനാണ് വന്നേക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഗ്രേയും ബേജും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. പിന്നെ ഇവിടെ നമ്മൾ കിച്ചണിലേക്ക് പോകുമ്പോൾ കിച്ചണിലേക്ക് പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയിലാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്. വാഷ് ഏരിയയിൽ എഗെയിൻ വന്നിട്ട് നമ്മൾ പ്രെയറിൽ വന്നേക്കുന്നത് ഗ്രീനിൽ എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റാലിക് ഗ്രീനാണ് ഇവിടെ നമ്മൾ വാഷ് ഏരിയയിൽ വന്നേക്കണത്. പ്ലസ് ഒരു സ്റ്റോണിൻ്റെ വാഷ് ബേസിലാണ് വന്നേക്കുന്നത്. ഈ ഇതിൻ്റെ പല കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ സ്റ്റോണിൻ്റെ വാഷ് ബേസിൻസിൻ്റെ പല കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തീമാണ് വന്നേക്കണത്. ഒരു ഓഫ് വൈറ്റും ഗ്രേയും കൂടി കലർന്ന ഒരു കോമ്പിനേഷൻസാണ് വന്നേക്കണത്. ഇനി നമുക്ക് ഇതിൻ്റെ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിലിംഗ് നമുക്ക് ബെഡ്റൂംസിലേക്ക് നോക്കാം. ഹാളിൽ നിന്നുള്ള നമ്മുടെ ഓപ്പൺ ഏരിയയിൽ നിന്നുള്ള പാസേജ് മൊറോക്കനാണ്. മൊറോക്കനിൽ നേരെ ബെഡ്റൂംസിലേക്ക്, ഇത് ഫ്രണ്ടിലായിട്ടുള്ള ബെഡ്റൂംസാണ്. ഇതിൻ്റെ പുറത്ത് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഗാർഡൻ കാണാൻ പറ്റും. ഇവിടുത്തെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നേക്കുന്ന ഫ്ലോറിൽ വന്നേക്കുന്നത് വെട്ടിഫൈഡ് വുഡിൻ്റെ ടൈൽസാണ്, പ്ലാങ്ക്സ് ആണ്, ടൈൽസാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ റൂമിൽ രണ്ടും വന്നേക്കുന്നത് റോം ബ്ലൈൻഡ്സ് ആണ് വന്നേക്കുന്നത്. അത് വൈറ്റും ഗ്രേയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കർട്ടൻ വന്നത്. പിന്നെ അതുപോലെ തന്നെ എഗെയിൻ ഒരു ഗ്രേ തീം സൈലൻ്റ് ആയിട്ടാണ് ഇവിടെ പിടിച്ചേക്കണത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാത്റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പം ഈ ബാത്റൂമിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാത്റൂമിൽ ഒരു ഡാർക്ക് കളറാണ് എൻ്റെ wall and floor single colour കോമ്പിനേഷനാണ്. ഇതിൻ്റെ എറൗണ്ട് ഒരു പത്തിരുപത്തഞ്ച് കളർ കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഒത്തിരി കളേഴ്സ് അവിടെ ഇവിടെ മിക്സ് ചെയ്യുന്നതിലല്ല ഭംഗി, ഒരു ഒരു സിംഗിൾ കളർ കോമ്പിനേഷൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ബ്യൂട്ടിയാണ് നമുക്ക് ഈ ബാത്റൂമിൽ കാണാൻ പറ്റുന്നത്.
ബെഡ്റൂംസിലാണ് ഇതിൽ ഗ്രേ തീമാണ് വന്നേക്കുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ ബെഡിൻ്റെ സൈഡിലുള്ള ഭിത്തിയിലും ഗ്രേ ആണ് കൊടുത്തേക്കുന്നത്. ഗ്രേ വൈറ്റ് വുഡ് കോമ്പിനേഷനാണ് ഇവിടെ വന്നേക്കുന്നത്. ഇപ്പം ഇതിനകത്ത് നമ്മുടെ ഇപ്പം ഹെഡ് റെസ്റ്റ് വന്നേക്കുന്നത് വുഡാണ്. അതുപോലെ തന്നെ നമ്മുടെ ടേബിളും വന്നേക്കുന്നത് വുഡാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബെഡ്ഷീറ്റും ഗ്രേ ആണ് വന്നേക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കർട്ടൻ വന്നിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് വന്നേക്കുന്നത്. അത് വൈറ്റ് ഗ്രേയുടെ മിക്സിംഗ് ആണ്. അതുപോലെ ഹാങ്ങിങ് കർട്ടൻ ഹാങ്ങിങ് കർട്ടൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇത് ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ള, ഇവിടെ ഗാർഡൻ ഓൾറെഡി എല്ലാവരും ഇവിടെ പ്രീ ഫിക്സഡ് ആണ്. ഇപ്പോൾ ബാത്റൂംസിൽ വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് എല്ലാവരും ബാത്റൂംസിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡാർക്ക് വാളിൽ വന്നാൽ വലിയ വെളിച്ചത്തിൻ്റെ പ്രശ്നം വരും, കാര്യങ്ങൾ വരും. ഇപ്പോൾ ഇവിടെ ഇവിടെ വന്നേക്കുന്ന ഈ ബാത്റൂംസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിൻ്റെ വാള് ഡാർക്ക്, ഫ്ലോർ ലൈറ്റാണ്. ഇത് മെറ്റാലിക് ബ്രൗൺ ആണ്. ഇതിൻ്റെ ഈ ഒരു ഈ ഒരു കളറിൽ ഒരു കോഫി ബ്രൗൺ ആണ്. ഇതിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ എല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് ഫ്ലോർ വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ, ഈ ബാത്റൂംസിൽ നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ലൈറ്റ്, താഴെ നിന്നും ലൈറ്റായിട്ടുള്ള കളറാണ്. വളരെ നല്ലൊരു ആംബിയൻസ് ആണ്. ഇപ്പം ഈ വീടിൻ്റെ ഒരു മൂന്ന് ഭാഗമായിട്ട് തിരിച്ചാണെങ്കിൽ വെസ്റ്റ് സൈഡിലാണ് ബെഡ്റൂംസും സ്റ്റെയറും വന്നേക്കുന്നത്. അപ്പോൾ വെസ്റ്റ് സൈഡിൽ വെച്ചിട്ട് ഇപ്പോൾ ഗ്രേ ഫ്ലോറിനെ നമ്മൾ ഇവിടെ വന്നിട്ട് ഒരു ബ്ലാക്ക് ആയിട്ട് ഒരു ബോർഡറായിട്ട് തിരിച്ചിട്ട് അവിടെ നിന്ന് മൊറോക്കൻ ടൈൽസാണ്. അത് ഒരു തേർട്ടി ബൈ തേർട്ടിയുടെ മൊറോക്കൻ ടൈൽസാണ് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ബെഡ്റൂമിൽ വുഡിൻ്റെ കോമ്പിനേഷൻ, അടുത്ത ബെഡ്റൂമിൽ ഗ്രേയുടെ കോമ്പിനേഷൻ. ഈ മൊറോക്കനിൽ നിന്ന് തന്നെയാണ് സ്റ്റെപ്പിലേക്കുള്ള ഒരു പാസേജും വരുന്നത്. മൊറോക്കൻ വിത്ത് ബ്ലാക്ക് ഫുൾ ബോഡിയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ആ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെപ്പ് കയറി വന്നേക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ സ്ഥലത്തിൻ്റെ പ്രത്യേകതയുണ്ട്, സ്ഥലം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഉള്ള ഏരിയ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റെപ്പിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഒരു സ്പെഷ്യൽ സ്റ്റോറേജ് സ്പേസും കൂടി കൂടി കിട്ടുന്നുണ്ട്. ഒത്തിരി സ്റ്റോറേജിനുള്ള ഏരിയ ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് മൊറോക്കൻ പ്ലസ് ബ്ലാക്ക് ആണ് സ്റ്റെപ്പ് വന്നിരുന്നത്. സ്റ്റെപ്പിൻ്റെ മുകളിൽ black full body, again riser Moroccan tiles. Then ഹാളിലേക്ക് വരുമ്പോൾ നമ്മൾ താഴെ ഇട്ടതിൻ്റെ കണ്ടിന്യൂഷനാണ്. ഇവിടെ കുറച്ചൊരു ഏരിയ ഹാളിൽ നിന്ന് മാറി ഇരിക്കുന്നുണ്ട്, ഒരു ഒരു ബാൽക്കണി പോലെ. അത് മൊറോക്കൻ തന്നെയാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈ ഹാളിൽ നിന്നിപ്പം രണ്ട് ബെഡ്റൂമിലേക്കും പിന്നെ രണ്ട് ഓപ്പൺ ഏരിയയിലേക്കാണ് എൻട്രൻസ് വരുന്നത്. അതിലിപ്പം മെയിനായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ബാൽക്കണിയിൽ ശരിക്കും മുകളിൽ റൂഫുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു Moroccan tiles, thirty by thirty Moroccan tiles ആണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഏകദേശം ഒരു പത്ത് നൂറ് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാളിൽ നിന്ന് ഫസ്റ്റ് ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ്റൂമിൽ ഈ ഈ ബെഡ്റൂമിൽ നിന്ന് നേരെ ഡൈനിങ് ആണ് താഴേക്ക്. ഈ ബെഡ്റൂമിൽ നിന്ന് അടുത്ത ബെഡ്റൂമിലേക്ക് ആക്സസ് ഉണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. ഇതൊരു ഗ്രേ തീമിൽ തന്നെയാണ് ചെയ്തത്, ഗ്രേ വുഡ് കോമ്പിനേഷൻ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ബാത്റൂംസ് ഇതിൻ്റെ ബാത്റൂമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്കാണ് ഇതിൻ്റെ വാള്, എഗൈൻ ലൈറ്റാണ് ഫ്ലോറ്. ഇതൊരു ഗ്രീൻ ഡാർക്ക് ഗ്രീൻ വാളിലും ലൈറ്റ് ഗ്രീൻ കർവിങ് ഫ്ലോറിലും. ഇതൊന്നും ഇതിൻ്റെ ഒരു ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വേർഷൻസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അടുത്ത ബെഡ്റൂമിലേക്ക് നമുക്ക് പോകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ബെഡ്റൂമിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റോറേജ് ഏരിയ ആണ്, ഒരു കബോർഡ് പോലെ. അതിനുശേഷം നമുക്ക് പറ്റുന്ന ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇതൊരു ബേ വിൻഡാണ്. ഈ ബേ വിൻഡിൽ നിന്ന് കിച്ചണിലേക്കും ഡൈനിങ്ങിലേക്കും നമുക്കൊരു വ്യൂ ഉണ്ട്, അപ്പുറത്തെ ബെഡ്റൂമിലേക്ക് വ്യൂ ഉണ്ട്. ഈ ബേ വിൻഡോന്ന് ഈ ഒരു ഈ ഒരു കട്ടിൽ കസ്റ്റമൈസ്ഡാണ്. നമുക്കിപ്പോൾ ഇവിടെ കയറി ചാടി കയറി ഇവിടെ ഇരിക്കുക. ഇപ്പോൾ ഒരു ആരെങ്കിലും ഇപ്പോൾ ഒരു ഗസ്റ്റ് വിസിറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഒരു അപ്പുറത്തിപ്പുറത്ത് ഇരുന്ന് സംസാരിക്കാവുന്ന ഒരു സൗകര്യം കൂടിയുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബാത്റൂമിൽ ഈ അഗൈൻ ഈ ബാത്റൂമിലും ഇതൊരു ഡാർക്ക് ബ്ലൂ വാളും ലൈറ്റ് ബ്ലൂ ഫ്ലോറുമാണ്. ഇതിനകത്ത് ഇതൊരു സ്റ്റോണിൻ്റെ ടെക്സ്ചറിലുള്ള മൾട്ടി കർവിങ് ടൈൽസാണ്. മൾട്ടി കർവിങ്ങിൽ എപ്പോഴും ആ വാളിലെ ഒരു വേറെ വേറെ കളറുകളൊന്നും മിക്സ് ഇല്ലാണ്ട് ഒറ്റൊരു ഫ്ലോയിൽ ഫ്ലോർ ഡാർക്ക് ലൈറ്റ് ചെയ്തിട്ട് ഡാർക്ക് വാൾ ചെയ്തിട്ട് ലൈറ്റ് ഫ്ലോറിലേക്കാണ് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കണ്ട ഹോം ടൂർ അങ്കമാലിയുള്ള ജെറിച്ചേട്ടൻ്റെ വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇതൊരു അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഏറ്റവും മനോഹരമായിട്ട് ആർക്കിടെക്റ്റ് അജിത്തത്തിൻ്റെ എല്ലാ സാധ്യതകളും ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് നമ്മുടെ ജുൽഫാർ ടൈൽസിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോറിങ്ങിൽ ഭയങ്കര കോംപ്ലിക്കേഷനും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു പ്രോപ്പറായിട്ടുള്ള സൊല്യൂഷൻ ഫ്ലോറിങ്ങിൽ, ബാത്റൂംസിൻ്റെ വാളിൽ, അതുപോലെ തന്നെ പ്രെയർ ഏരിയ, വാഷ് ഏരിയ, അതിലൊക്കെ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ അടുത്ത നല്ലൊരു വീട് കാണുന്നവരെ നമസ്കാരം.